ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കുണ്ടന്നൂർ ചുങ്കം സെന്ററിന് സമീപം ബൈക്കിലെത്തിയ സംഘം യുവതിയുടെ സ്വർണമാല പൊട്ടിച്ചു. മോഷ്ടാക്കൾ ബൈക്കിൽ രക്ഷപ്പെട്ടു. കുണ്ടന്നൂർ തുരുത്ത് സ്വദേശിനി കുണ്ടന്നൂർ വീട്ടിൽ അനിതയുടെ മൂന്ന് പവൻ വരുന്ന മാലയാണ് മോഷ്ടാക്കൾ കവർന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. സുഹൃത്തിനൊപ്പം വീട്ടിലേക്ക് റോഡിലൂടെ കാൽനടയായി പോകുന്നതിനിടയിലാണ് സംഭവം. എതിരെ നടന്നുവന്ന യുവാവ് അനിതയുടെ മാല പൊട്ടിച്ച് പ്രദേശത്ത് കാത്തുനിന്ന സഹായിയുടെ ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.